റോക്കിച്ചാ, നിങ്ങൾ ഇതുവഴിയാണ് അങ്ങോട്ട് പോയേ? ഇവിടെ സംഭവിച്ചൊന്നും കണ്ടില്ലേ?
ആ, കണ്ട് കണ്ട്. ഞാനും മൊത്തത്തിലൊന്ന് നോക്ക് ഇവിടെ എന്താ പറ്റിയെന്ന്. എന്തോ കാര്യം ഇപ്പൊ ഇവിടെ? എന്തിനാ ഇവിടെ ഇങ്ങനൊക്കെ ചെയ്യുന്നേ? നിനക്ക് വല്ലതും അറിയാവോ പപ്പിയെ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് മിക്കുവിനോടൊന്ന് ചോദിക്കാം, എന്താ സംഭവം എന്ന് അവൾക്കറിയായിരിക്കും.
നീയൊന്ന് ചോദിക്കവളോട്.
അതിനവളെന്തേ അല്ലേലും ആവശ്യം വരുമ്പോ ഇങ്ങനൊക്കെയാ, കാണത്തില്ല പിന്നെ.
നമ്മൾ ഇറങ്ങിയത് കണ്ടില്ലായിരിക്കും. നീയൊന്ന് വിളിച്ചേ, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കാണും.
മമ്മി, ഡാഡി, മിക്കുമോൾ വന്നേ. ആ, നിന്നെ ഞങ്ങൾ നോക്കിയിരിക്കുവായിരുന്നു. മിക്കു, ഇവിടെ എന്താ സംഭവം? ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. നിന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ ഡാഡി പറഞ്ഞു. ആ, അതോ, അത് മിക്കുമോള് പറഞ്ഞു തരാം, നിങ്ങളെ മനസ്സിലാക്കി തരാം.
ഡാഡിയും കൂടി ഇങ്ങോട്ട് വിളിക്ക് മമ്മി. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് മനസ്സിലാക്കി തരാം. കാര്യങ്ങൾ ഉണ്ട് കുറെ. താരും തളിരും മിഴി പൂട്ടി. അയ്യോ, ഡാഡിയുടെയും മമ്മിയുടെയും കാര്യം കട്ടപ്പത.
ഡാഡിതാ വന്ന്. ഇനി നീ കാര്യം അങ്ങ് പറ. കുറെ നേരമായി ടെൻഷൻ അടിപ്പിക്കുന്നു. എന്താന്ന് വെച്ചൊന്ന് പറഞ്ഞു തോൽക്കന്നെ മിക്കു.
ഡാഡി ശ്രദ്ധിച്ച് കേൾക്കണം. ഡാഡി മമ്മിയെ തളയ്ക്കാൻ വേണ്ടി അമ്മച്ചി ചെയ്ത പണിയായത്. ഇനി ഡാഡിയുടെ വിളയാട്ടം ഒന്നും നടക്കില്ലിവിടെ.
എന്നുവെച്ചാല്
അമ്മച്ചി ഇവിടെ ഗേറ്റിടാൻ പോവാ. ഡാഡിയെ മമ്മിയെ കുറിച്ച് പരാതിയുടെ കൂമ്പാരമാണെന്ന് അമ്മച്ചി പറയുന്നത്. നിങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയെന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഡാഡിക്കും മമ്മിക്കും വേണ്ടി അമ്മച്ചി ഈ വീട് മൊത്തം ക്ലോസ് ചെയ്ത് പൂട്ടിയിട്ട് ഇനി നിങ്ങളെ വെളിയിലോട്ട് ഇറക്കി വിടത്തില്ല. അത്രേ ഉള്ള കാര്യം.
അത്രയല്ല, എന്നാ പോട്ടെ. നീ ഇനി എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാലും നിന്റെ ഡാഡി മതിൽ ചാടാൻ മിടുക്കനാ. തോന്നല്ല, അങ്ങോട്ട് നോക്ക്, എന്തെങ്കിലും ഒരു പഴുതുണ്ടോ നോക്ക്. പഴുത് കണ്ടുപിടിക്കേണ്ടി വരികയും ചെയ്യും.
ഡാഡി, വല്ല തുമ്പും കിട്ടിയാ? എന്തെങ്കിലും ഹോപ്പുണ്ടോ അതിൽ ചാടാൻ? ഡാഡി, ഡാഡി ഇങ്ങോട്ടൊന്ന് നോക്കിയാ. ഡാഡി ഇവിടുന്ന് ചിലപ്പോ പറ്റിയേക്കും. ശ്ശെ, ഒരു മോളെന്ന രീതിയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം? ഡാഡി, ഇത് മാത്രം എനിക്കിഷ്ടമല്ല കേട്ടാ. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് പൊതുസ്ഥലത്ത് ഇങ്ങനെ ചെയ്യരുതെന്ന്. മമ്മി, ഈ സാധനത്തിനൊന്ന് പിടിച്ചിട്ട് പോയേ.
ഡാഡി, ഞാൻ ഈ കണ്ടത് സത്യമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്റെ ഡാഡി.
ഇതൊക്കെ എന്ത്? ഇതെല്ലാം നീ കാണാൻ കിടക്കുന്നെന്റെ mikku, നിന്റെ ഡാഡിയെ പറ്റി. ഞാൻ നിന്റെ ഡാഡി കൂടായിട്ട് നടന്നപ്പോഴേ മനസ്സിലാക്കിക്കൂടായിരുന്നു ഇതെന്താ അങ്ങേരെ ഏശത്തില്ല. ഇതുപോലെ എത്രയോ മതിലുചാട്ടം ഞാൻ കണ്ടിരിക്കുന്നു.
പാവ അമ്മച്ചി, നീണ്ട നിരാശ. വെറുതെ കയ്യിലിരുന്ന കാശും കൊണ്ട് കളഞ്ഞു. മതിലും കെട്ടിട്ട് എന്ത് പ്രയോജനം? ഇതുപോലൊരു ഡാഡി മതിയല്ലോ എല്ലാം തകർക്കാൻ.
ആഹാ, അങ്ങേർക്ക് മതിൽ ചാടാങ്കി എനിക്കും പറ്റും, ഞാനും ചാടും. അങ്ങനെ ഇപ്പൊ അങ്ങേര് മാത്രം വിലസണ്ട. ഇവിടെ ചാൻസ് ഉണ്ട്. ആരേലും കാണുന്നുണ്ടോ? ആരും കാണാതെ വേണം ചാടാൻ. കണ്ടുപിടിച്ചു കഴിഞ്ഞാ പിന്നെ തല്ലായി. പണ്ടാരം അപ്പൊ അതാ ഭവാനിതാവാൻ നിൽക്കുന്നു. ഇനി അവൾ എന്നെ കണ്ടാ മതി. പുല്ല് പോത്തുമില്ലല്ലേ. നിനക്ക് വീട്ടിൽ പോയി കുത്തിയിരുന്നോടായോ? എന്തിനാ വല്ലോന്റെയും പറമ്പിൽ കയറി മേയാൻ വരുന്നത്?
ഇവിടെ നിന്ന് നിന്റെ മമ്മി എന്തിയെ mikku?
ഡാഡി മതിൽ ചാടിയ മമ്മി വീട് ചാടും. മമ്മി ചാടി ഡാഡി.
ശോ, വല്ലാത്ത കഷ്ടമായി പോയി പപ്പിയെ. എന്നാലും.
ഇതുപോലൊരു ഡാഡി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള ബാക്കിയുള്ളവരും വഴി തെറ്റും എന്ന് മനസ്സിലാക്കണം ഡാഡി.